ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ അർജുനും ശ്രീതുവും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ടുപേർക്കും എനിക്ക് തോന്നുന്നു കച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലാണെന്ന് തോന്നുന്നു. ശ്രീതു അവിടെ അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇത്രയ്ക്കും പൊസസീവ് ആവണേ എന്നാണ് ശ്രീതു ചോദിക്കുന്നു. പക്ഷെ അതിന് കറക്റ്റായിട്ടൊരു മറുപടി അർജുൻ അവിടെ കൊടുക്കുന്നില്ല. അർജുൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അതായത് അർജുന് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അത് തുറന്ന് പറയുന്നില്ല. അർജുൻ പറയുന്നത് നീ എൻ്റെ ഒരു ഫ്രണ്ടാണ്, അപ്പോൾ ഫ്രണ്ട് നീ അത് മറ്റുള്ളവരുടെ അടുത്ത് പോയി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് പോസസീവ്നെസ് വരുന്നു എന്നാണ് പറഞ്ഞത്. അത് അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, അതെപ്പടി ആ പോസസീവ്നെസ് വേറെ എന്നാണ് ശ്രീതു പറയുന്നത്. അതിനൊരു എക്സാമ്പിളും അവിടെ പറയുന്നുണ്ട് ഇവിടെ അർജുൻ. അർജുൻ പറയുന്നത് നിൻ്റെ ഫ്രണ്ടായ ശരണ്യ വേറെ സ്ഥലത്ത് പോയിരുന്ന് വേറെ ആൾക്കാരോട് കൂടുതൽ നേരം ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നിനക്ക് വിഷമമാവില്ലേ? പിന്നെ ജാൻമോണിയുടെ കാര്യം പറയുകയാണെങ്കിൽ ജാൻമോണി ഋഷീനെ കൂടുതൽ ടേക്ക് കെയർ ചെയ്യുമ്പോൾ ആ ഒരു പൊസസീവ്നെസ്. അപ്പോൾ അവിടെ ശ്രീതു പറയുന്നുണ്ട് അത് ടോട്ടലി ഡിഫറെൻ്റ് ആയൊരു പൊസസീവ്നെസ് ആണ് ഋഷീനെ ടേക്ക് കെയർ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് വേറെ അത് വേറെ എന്നാണ് ശ്രീതു പറയുന്നത്. ശ്രീതു അവിടെ ഇരുന്നിട്ട് അർജുൻ്റെ വായിൽ നിന്ന് അത് കേൾക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മാക്സിമം ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത്. പക്ഷേ അർജുൻ എല്ലാ ക്വസ്റ്റ്യനിൽ നിന്നും വഴുതി വഴുതി മാറുകയാണ്. ഇനി രണ്ടു പേർക്കും ഇഷ്ടമായിട്ട് തുറന്നു പറയാനുള്ള മടിയാണോ അതോ ഇനി ഇതൊരു ഗെയിം പോലെ മുന്നോട്ട് പോകാനാണോ എന്താണെന്നറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.
കൂടുതൽ പേജിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.